ദൈവവേലയും മാമോൻ്റെ വേലയിറക്കും. ഏവർക്കും സ്വാഗതം. പല ആളുകളും പല സാഹചര്യങ്ങളിലും ഉന്നയിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ് ഈ ദൈവവേല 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 എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? അത് വ്യക്തമായി നാം തിരിച്ചറിയേണ്ട ഒരു വിഷയമായതുകൊണ്ട് ഹ്രസ്വമായി ഈ വീഡിയോയിൽ അത് പരാമർശിക്കാമെന്ന് ഞാൻ കരുതുകയാണ്. പ്രാരംഭമായി ഈ ദൈവവേല എന്ന് പറയുന്ന ആശയം നമ്മുടെ ഇടയിൽ അവതരിപ്പിക്കുന്നത് നൂറിൽ നൂറ് സന്ദർഭങ്ങളിലും പണം പിരിക്കുന്ന അല്ലെങ്കിൽ പണത്തിന് വേണ്ടി അഭ്യർത്ഥിക്കുന്ന സാഹചര്യത്തിലാണ്. ദൈവവേലയെ നിങ്ങൾ ഉദാരമായി സഹായിക്കുക, അതിനുവേണ്ടി പണം ദാനമായി നൽകുക, ഡൊണേറ്റ്, ഗിവ് your money. അപ്പോൾ സാധാരണ ആളുകളുടെ മനസ്സിൽ അതുകൊണ്ട് കുടികൊള്ളുന്ന ഒരു ധാരണ, ദൈവവേല എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ പണം ഉപയോഗിച്ച് ചില ആളുകൾക്ക് മാത്രം നിർവഹിപ്പാൻ അവകാശമുള്ള ഒരു വേല. അപ്പോൾ എൻ്റെ പണം ഉപയോഗിച്ച് ഒരു രാഷ്ട്രീയ പാർട്ടി അവരുടെ പരിപാടി നടത്തിയാൽ അത് ദൈവവേലയല്ല. അതേസമയം എൻ്റെ പണം കൊണ്ട് വേറെ ചില ആളുകൾ എന്ത് കാണിച്ചാലും അത് ദൈവവേലയാണ്. രണ്ടാമത്, ദൈവവേലയ്ക്ക് വേണ്ടി നമ്മൾ പണം കൊടുക്കുമ്പോൾ അതിനൊരു വിധത്തിലുള്ള അക്കൗണ്ടബിലിറ്റിയും ഉണ്ടാകാൻ പാടില്ല. ഇപ്പം ദൈവത്തിന് കൊടുക്കുന്നത് കൊടുത്തിട്ട് മറന്നേക്കണം, അല്ലെങ്കിൽ അത് നമ്മൾ ദൈവത്തിന് കൊടുത്തു എന്ന് വരികയില്ല. കൊടുക്കുന്നതിൻ്റെ മേൽ യാതൊരു നിയന്ത്രണവും പാടില്ല. കൊടുത്തത് എപ്രകാരം പ്രയോജനപ്പെട്ടു, അത് സത്യസന്ധമായിട്ടാണോ ഉപയോഗിച്ചത്, അല്ലെങ്കിൽ ഞാൻ കൊടുത്തത് കൊണ്ട് ചിലയിടങ്ങളിൽ അഴിമതിയും വക്രതയും വർദ്ധിച്ചുവോ, അത് ദൈവവേലയ്ക്കാണോ ഉപയോഗിച്ചത്, അത് സാത്താൻ സേവയ്ക്കാണോ ഉപയോഗിച്ചത്, ഇതൊന്നും ചോദിക്കാൻ എനിക്ക് അവകാശമില്ലാത്ത, അല്ലാതെ ഞാൻ കൊടുക്കുന്നതാണ് ദൈവവേലയ്ക്ക് കൊടുക്കുന്നത്. ഇത് രണ്ടാമത്തെ ആശയമാണ്. മൂന്നാമത്തെ ആശയം എന്താണെന്ന് ചോദിച്ചാൽ, ദൈവവേലയ്ക്ക് വേണ്ടി നമ്മുടെ ആദായത്തിൻ്റെ ഒരു ശതമാനം മാറ്റി, പത്ത് ശതമാനം മാറ്റി വെക്കണം. ആ പത്ത് ശതമാനം ദൈവത്തിനുള്ളതാണ്.
പക്ഷേ അത് ദൈവത്തിൻ്റെ പേരിൽ സ്വീകരിപ്പാനും ഇഷ്ടം പോലെ അത് ചിലവാക്കാനുമുള്ള ലൈസൻസ് ചില ആളുകൾക്ക് ദൈവം കൊടുത്തിട്ടുണ്ട്. നമ്മൾ അധ്വാനിച്ച് പൈസ വരുമാനം ഉണ്ടാക്കണം, അവർക്ക് അധ്വാനിക്കേണ്ട കാര്യമൊന്നുമില്ല. അവിടെ ആകെപ്പാടെയുള്ള അധ്വാനം എന്ന് പറഞ്ഞാൽ നമ്മുടെ അധ്വാനത്തിൻ്റെ പങ്ക് പറ്റുക എന്നുള്ളതാണ്. അങ്ങനെയുള്ളവരെ ശുദ്ധ മലയാളത്തിൽ, നല്ല യോഗ്യതയുള്ള മലയാളത്തിൽ പരാന്നജീവികളെന്നാണ് പറയുന്നത്. അപ്പോൾ ദൈവവേല ദൈവവേല എന്ന് പറയുന്നത് ചില ആളുകളെ പരാന്നജീവികളായി ജീവിക്കാൻ അവകാശം കൊടുക്കുന്ന ഒരു പരിപാടിയാണ് എന്ന ഒരു ധാരണ നിൽക്കുന്നുണ്ട്. മൂ നാലാമതൊരു ധാരണ, ദൈവവേലയ്ക്ക് നമ്മൾ കൊടുത്താൽ അത് ലോട്ടറി അല്ലെങ്കിൽ ഗാംബ്ലിങ് പോലെയാണ്. പത്ത് കൊടുത്താൽ ആയിരത്തി അഞ്ഞൂറ് കിട്ടും, പതിനഞ്ചിരട്ടി കിട്ടും, തിരിച്ച് കിട്ടും. അപ്പോൾ ഇത് നല്ലൊരു ലോട്ടറിയാണ് എന്നൊരു ധാരണയും പരക്കെ നിൽക്കുന്നുണ്ട്. എന്നാൽ ഇതും യഥാർത്ഥത്തിലുള്ള ആത്മീകമായ കാഴ്ചപ്പാടും തമ്മിലുള്ള ബന്ധമെന്താണ്, അല്ലെങ്കിൽ വ്യത്യാസം എന്താണ്, ഇത് തിരിച്ചറിയുക ഒരു അടിസ്ഥാനപരമായ ആവശ്യമായതുകൊണ്ടാണ് ഞാൻ ഈ വിഷയം ഇപ്പോൾ കൈകാര്യം ചെയ്തത്. നമ്മുടെ ചിന്ത ചിന്തയെ നയിക്കുന്നതിന് അതിന് നങ്കൂരമായി പ്ര പ്രവർത്തിപ്പാൻ അല്ലെങ്കിൽ നമുക്ക് സ്വീകരിക്കാവുന്ന ഒരു പ്രസ്താവന യേശുവിൻ്റേതാണ്. മനുഷ്യപുത്രന് തല ചായ്ക്കാൻ ഇടമില്ല. മനുഷ്യപുത്രൻ വന്നത് ശുശ്രൂഷ ചെയ്യിപ്പാനല്ല, ശുശ്രൂഷ ചെയ്യുവാനും അനേകർക്ക് വേണ്ടി തൻ്റെ ജീവനെ മറുവിലയായി കൊടുപ്പാനും, ഞാൻ വന്നത് അവർക്ക് ജീവനുണ്ടാകുവാനും സമൃദ്ധമായ ജീവനുണ്ടാകുവാനും. അപ്പോൾ ദൈവ വേല ചെയ്യാനായി യേശു കടന്നു വന്നപ്പോൾ യേശു അതിനെ എപ്രകാരമാണ് കണ്ടത്? അപ്രകാരമുള്ള ദൗത്യത്തിൽ നിശ്ചയമായും സ്ഥിതി ചെയ്യേണ്ട കാഴ്ചപ്പാടും അച്ചടക്കവും എന്തായിരുന്നു യേശുവിൻ്റെ കണ്ണിൽ കൂടെ നോക്കിയപ്പോൾ എന്ന് നമുക്ക് അല്പമൊന്ന് പരിചയപ്പെട്ട് നോക്കാം. മനുഷ്യപുത്രന് തല ചായ്ക്കാൻ ഇടമില്ല എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം, ദൈവപുത്രൻ മനുഷ്യപുത്രനായി എന്ന് നാം വിശ്വസിക്കുന്നു. അങ്ങനെ മനുഷ്യപുത്രനായത് ദൈവവേല ചെയ്യാനാണ്. അങ്ങനെ ദൈവവേല ചെയ്യുന്നതിന് ആരുടെയും ഒരു നക്കാപ്പിച്ചയും ആവശ്യമില്ല. നിങ്ങളുടെ പോക്കറ്റിൻ്റെ വലിപ്പം കൊണ്ടല്ല ദൈവത്തിൻ്റെ വേല ഈ ലോകത്തിൽ നടക്കേണ്ടത്. ഇപ്പോൾ യേശു പഠിപ്പിച്ച പ്രാർത്ഥനയിൽ നിൻ്റെ ഹിതം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ എന്ന് പറയുമ്പോൾ, നിൻ്റെ ഹിതം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും നടപ്പാക്കപ്പെടേണ്ടതിന് എനിക്കുള്ള ചുമതല, എനിക്കുള്ള ആ കർത്തവ്യം, റോൾ നിർ നിർവഹിപ്പാനുള്ള കൃപ എനിക്ക് തരണമേ എന്നാണ് എൻ്റെ അർത്ഥം.
അപ്പോൾ അങ്ങനെ നാം പ്രാർത്ഥിക്കുമ്പോൾ, നിൻ്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകപ്പെടേണ്ടതിന് എനിക്ക് ഒരു കോടി രൂപ തരണേ, അതിൻ്റെ പത്ത് ശതമാനം ഞാൻ നിൻ്റെ വേലയ്ക്കായിട്ട് തരാം, അങ്ങനെയാകുമ്പോൾ നിൻ്റെ വേല കുറച്ചുകൂടെ ഭംഗിയായി നടക്കുമല്ലോ എന്നതിനർത്ഥമുണ്ടോ? ഇപ്പോൾ ദൈവ വേലയ്ക്ക് വേണ്ടി ഈ ലോകത്തിൻ്റെ പണവും സമ്പത്തുമാണ് ആവശ്യമെങ്കിൽ ദൈവം എന്തിനാണ് എന്നിൽ കൂടെ അത് റൂട്ട് ചെയ്യുന്നത്? ഇപ്പോൾ എനിക്കൊരു കോടി രൂപ തന്നു, അതിൻ്റെ പത്ത് പെർസെൻറ്റായ പത്ത് ലക്ഷം രൂപ ഞാൻ അങ്ങോട്ട് കൊടുത്തു. അതൊക്കെ എത്രയോ നല്ലതാണ്. ആ ഒരു കോടി രൂപ എനിക്ക് തരുന്നതിന് പകരം ആ ഒരു കോടി രൂപ ദൈവം നേരെ തൻ്റെ തന്നെ വേല അതിനുവേണ്ടി ഉപയോഗിക്ക ഉപയോഗിക്കുന്നത് എത്രയോ ബുദ്ധിപരമാണ്. ഈ പരിപാടിക്ക് വല്ലതും പോകേണ്ട കാര്യമുണ്ടോ? എനിക്ക് ഒരു കോടി രൂപ തരുന്നു, എന്നിട്ട് വേറെ വല്ലവരെയും കൊണ്ട് പറഞ്ഞ് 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 മനസ്സില്ലാതെ എന്നെ കൊണ്ട് അതിൽ പത്ത് ലക്ഷം രൂപ തിരിച്ചു വാങ്ങിക്കുന്നു. ആ തിരിച്ചു വാങ്ങിച്ച പത്ത് ലക്ഷം രൂപ കൊണ്ട് ദൈവവേല നടത്തുന്നു. ഇത് അല്പം പോലും ബുദ്ധിയുള്ളൊരു പരിപാടിയായിട്ട് എനിക്ക് തോന്നി. ദൈവം ഇത്ര മണ്ടനാണോ, അതോ ദൈവത്തെ ഇവരെല്ലാം കൂടി ചേർന്ന് മണ്ടനാക്കുന്നതാണോ? ഇങ്ങനെയൊരു ചിന്താക്കുഴപ്പം എൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് യേശു വളരെ ധൈര്യത്തോടും അഭിമാനത്തോടും പറയുന്നത് മനുഷ്യപുത്രന് തല ചായ്ക്കാൻ ഇടമില്ല എന്ന എന്നതിൻ്റെ അർത്ഥം? ഈ ലോകത്തിലെ ഒരു സമ്പത്തിനെയും ഒരു ഊന്നുവടിയെയും ആശ്രയിച്ചല്ല ഞാൻ ഈ അത്ഭുതകരമായ ദൗത്യം നിർവഹിപ്പാനായി ഇവിടെ കടന്നു വന്നത്. ദൈവവേല ചെയ്യുന്നതിന് പ്രസക്തമായ ഉത്ഭവങ്ങൾ, റെലവൻറ്റ് റീസോഴ്സസ് ദൈവം തരുന്നത് മാത്രമാണ്. ആ ദൈവം തരുന്നത് പണമല്ല, പിന്നെയോ മനുഷ്യൻ്റെ കഴിവുകളും സ്വഭാവ ഗുണങ്ങളും ഗുണങ്ങളും ആദർശങ്ങളും ആത്മാവിൻ്റെ ഫലങ്ങളും ആത്മാവിൻ്റെ ശക്തിയും നിറവും കഴിവും ആത്മാവിൻ്റെ തന്നെ പ്രത്യേക അനുഗ്രഹമായ സർഗാത്മകത, ക്രിയേറ്റിവിറ്റി, ഇവയൊക്കെയാണ് ദൈവം നമുക്ക് നൽകിയിട്ടുള്ള ദൈവത്തിൻ്റേതായ റീസോഴ്സ്. ഇനിയും ഈ സർഗാത്മകതയെപ്പറ്റി ഞാനൊരു വാക്ക് പറഞ്ഞുകൊള്ളട്ടെ, കാരണം ഇത് പരിഗണിക്കപ്പെടാതെ കിടക്കുന്ന വിഷയമായതുകൊണ്ടാണ്. ദൈവം മനുഷ്യനെ സർഗാത്മകതയോടുകൂടെയാണ് സൃഷ്ടിച്ചത് എന്ന് വേദപുസ്തകം പറയുന്നു. അതായത് സ്വന്തം രൂപത്തിലും സാദൃശ്യത്തിലും മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചു എന്ന് പറഞ്ഞാൽ, ദൈവത്തിൻ്റെ രൂപവും സാദൃശ്യവും എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ എസെൻസ്, ദൈവത്തിൻ്റെ സത്ത അല്ലെങ്കിൽ സ്വത്വം, അത് സർഗാത്മകതയാണ്. God is the creator. ദൈവം സൃഷ്ടികർത്താവാണ്. അപ്പോൾ സൃഷ്ടി ചെയ്യാനുള്ള ആ പ്രത്യേകമായ കഴിവ്, അതിനാണ് നാം സർഗാത്മകത എന്ന് പറയുന്നത്. ഈ സൃഷ്ടി നിർവഹിക്കുന്നതിനെ നാം അല്പം പരി പരിശോധിച്ചാൽ, മനസ്സിലാക്കിയാൽ, ഏതെങ്കിലും സൃഷ്ടിക്കുക എന്ന് പറഞ്ഞാൽ ഏത് ഈ നിമിഷം വരെയും ഇല്ലാതിരിക്കുന്നുവോ, ഈ നിമിഷം വരെ ഇല്ലാതിരിക്കുന്ന ഒരു വിഭവത്തെ, ഒരു വസ്തുവിനെ, ഒരു സാധ്യതയെ, ഒരു സമ്പത്തിനെ, ഒരു പ്രതിഭാസത്തിനെ സൃഷ്ടിക്കുന്നു. അപ്പോൾ അത് നാം അല്പം ഒന്ന് ശ്രദ്ധിച്ചാൽ, ഇതുവരെ ലോകം കണ്ടിട്ടില്ലാത്തതും ഇതുവരെ സ്ഥിതി ചെയ്യാത്തതുമായ ഏതെങ്കിലും കാര്യം, മുൻപൊരിക്കലും സ്ഥിതി ചെയ്തിട്ടില്ലാത്ത ഏറ്റവും തികച്ചും നവീനമായ ഒരു സാഹചര്യം അല്ലെങ്കിൽ ഒരു സ്ഥിതിവിശേഷം അല്ലെങ്കിൽ ഒരു പ്രതിഭാസം സൃഷ്ടിക്കണമെങ്കിൽ ഇതുവരെ സ്ഥിതി ചെയ്യുന്ന ഒന്നുകൊണ്ടും അതിനെ സൃഷ്ടിക്കാൻ സാധ്യമല്ല. ഭൗതികമായ ഒന്നിനെ കൊണ്ടും അത് സാ ഭൗതികമായതിപ്പോൾ നിലനിൽക്കുന്നതാണ്, ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നതാണ്. പിന്നെ അത് സൃഷ്ടിക്കപ്പെടണമെങ്കിൽ അതിൻ്റെ ഉപാധി എന്തായിരിക്കണം? ഭൗതികമായതിൽ നിന്ന് അതീതമായിരിക്കണം. അതുകൊണ്ടാണ് സൃഷ്ടിയെപ്പറ്റി ആദ്യ നൂറ്റാണ്ടുകളിൽ വേദപുസ്തക പണ്ഡിതന്മാർ ചിന്തിച്ചപ്പോൾ അവർ പറഞ്ഞത്, ദൈവം ഈ ധാതു പദാർത്ഥങ്ങളെ ആസ്പദമാക്കി ആശ്രയിച്ചല്ല സൃഷ്ടിച്ചത്. Creatio ex nihilo, creatio ex nihilo എന്ന് പറഞ്ഞാൽ ക്രിയേഷൻ ഔട്ട് ഓഫ് നത്തിങ്. ഒന്നിനെയും ആശ്രയിക്കാതെയാണ് ദൈവം എല്ലാം സൃഷ്ടിച്ചത്. അപ്പോൾ വളരെ വ്യക്തമാണ്, ദൈവവേല എന്ന് പറഞ്ഞാൽ നാം ഈ ഭൗതികമായി മനുഷ്യ കൈകാര്യം ചെയ്യുന്ന സമ്പത്ത്, അതിനെ നാം മാമോൻ്റെ സമ്പത്ത് എന്നൊക്കെ പറയുന്നു. പണം, ഭൗതികമായ ശക്തി, കൊഴുപ്പ്, അത് അത് ഉപയോഗിച്ചല്ല ദൈവം സൃഷ്ടിച്ചത്. നാം ഇപ്പോൾ കാണുന്നതെല്ലാം ദൈവം സൃഷ്ടിച്ചതിന് ശേഷമുണ്ടായ മനുഷ്യൻ അധ്വാനിച്ചുണ്ടാക്കിയ സമ്പത്താണ്. ദൈവത്തിൻ്റെ ഒറിജിനൽ സൃഷ്ടി എന്ന് പറഞ്ഞാൽ ഇതൊന്നുമല്ല, പണമല്ല, അല്ലെങ്കിൽ ഉപാധികളല്ല, പിന്നെയോ മനുഷ്യനാണ്, മനുഷ്യത്വമാണ്, അതിൽ സ്ഥാപിക്കപ്പെട്ട പ്രത്യേകമായ ദൈവികമായ കഴിവുകളാണ്. അതുകൊണ്ട് ഞാൻ അസന്നിഗ്ധമായി പറയുന്നു, ദൈവവേല എന്ന് പറഞ്ഞാൽ ദൈവം നമുക്ക് നൽകിയ പ്രത്യേകമായ കഴിവുകൾ, പ്രത്യേകമായ സർഗാത്മകത, എപ്പോഴും നൽകിക്കൊണ്ടേയിരിക്കുന്ന ദർശനം, ചുമതലബോധം, കർമ്മ ഉത്സുകത, ഇവ മാത്രം ആശ്രയിച്ച് ദൈവത്തിലുള്ള വിശ്വാസത്തിലും മനുഷ്യരോടുള്ള സ്നേഹത്തിലും നാം നിർവഹിക്കുന്ന കർത്തവ്യങ്ങൾ അല്ലെങ്കിൽ ദൗത്യങ്ങൾ മാത്രമേ ദൈവവേലയാകുകയുള്ളൂ. മനുഷ്യൻ്റെ സമ്പത്തായ പണം, മനുഷ്യൻ്റെ സമ്പാദ്യമായ പണം, അതിനെ ആസ്പദമാക്കി നടത്തുന്നത് ഒന്നും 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 ദൈവവേലയല്ല. അത് ദൈവവേല ആണ് എന്ന് പറയുന്നത് പച്ച കള്ളമാണ്, നട്ടാൽ കുരുക്കാത്ത കള്ളമാണ്. ഇത് പുരോഹിത വർഗം ജനങ്ങളുടെ കൈ പോക്കറ്റിൽ കൈയിടുന്നതിന് വേണ്ടി, അത് അഭിമാനത്തോടുകൂടെ കൈയിടുന്നതിന് വേണ്ടി, ആരും അതിനെ ചെറുക്കാതെ തലകുനിച്ച് നിന്ന് എന്നാ കൈയിട്ടോ എന്ന് പോക്കറ്റ് കാണിച്ചു കൊടുക്കേണ്ടതിന് വേണ്ടി പറഞ്ഞുണ്ടാക്കുന്ന പച്ച കള്ളമാണിത്. എൻ്റെ അഭിപ്രായത്തിൽ മനുഷ്യൻ്റെ സമ്പത്തിനെ ആശ്രയിച്ച് നടത്തേണ്ടി വരുന്ന ഒന്നും ദൈവവേലയല്ല. ഇപ്പോൾ പലരും എന്നോട് ചോദിക്കാറുണ്ട്, ഒരു സഭ നടത്തണമെങ്കിൽ പൈസ വേണ്ടായോ? വേണ്ട. പക്ഷേ നമ്മൾ സൃഷ്ടിച്ച ഈ സഭ നടത്തണമെങ്കിൽ പൈസ മാത്രം മതി. ഇതല്ല സഭ. സഭ ഇങ്ങനെയല്ല യേശു വിഭാവന ചെയ്തത്. രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ എവിടെ കൂടിയാലും ഞാൻ അവരുടെ മധ്യേയുണ്ട്. അതിനെത്ര പൈസ വേണമെന്നാണ് നിങ്ങൾ പറയുന്നത്? മാസം എത്ര കോടി രൂപയുടെ ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ ആ സഭ നടത്താമെന്നാണ് നിങ്ങൾ പറയുന്നത്? ഇങ്ങനെ വലിയ ഭൗതികമായ സൗധങ്ങളുണ്ടാക്കി, വലിയ വലിയ അഡ്മിനിസ്ട്രേറ്റീവ് സ്ട്രക്ചറുണ്ടാക്കി, അതിനകത്ത് പെയ്ഡ് എംപ്ലോയീസിനെ, വേലക്കാരെ നിയമിച്ചു, വലിയ സന്നാഹമുണ്ടാക്കി, ഒരു എന്താ പറയുന്ന ഒരു സാമ്രാജ്യം സൃഷ്ടിക്കുന്നത് പോലെ ഇത് നടത്തുമ്പോൾ ഇത് നിങ്ങളുടെ സൃഷ്ടിയാണ്, ഇത് നിങ്ങളുടെ ആശയത്തിൽ നിന്ന് ഉദിച്ച ഭ്രാന്താണ്. യേശുവിൻ്റെ വിഭാവനയിൽ ഇതൊരിക്കലും ഉണ്ടായിരുന്നില്ല എന്നത് നാല് സുവിശേഷങ്ങളോട് വിദൂര ബന്ധമുള്ളവർ സമ്മതിക്കുന്നതാണ്. സഭ ഇങ്ങനെ ആയിരിക്കണമെന്ന് ആരാണ് പറഞ്ഞത്? ഇത് ആരുടെ ആശയമാണ്? പക്ഷെ നമ്മളിത് മാത്രം കണ്ടു, ഇതാണ് സഭയെ നമ്മൾ തെറ്റിദ്ധരിച്ചു. അതുകൊണ്ട് ഇത് ഓടണമെങ്കിൽ, ഇപ്പോൾ ഒരു രാഷ്ട്രം നട നടത്തണമെങ്കിൽ ടാക്സ് വേണം, യാതൊരു സംശയവും വേണ്ട. പക്ഷേ അതുപോലെയാണിത് മറ്റൊരു രാഷ്ട്രമാണ്, ഒരു സ്പിരിച്വൽ കിങ്ഡമാണ്. അവിടെ രാജാവുണ്ട്, രാജാവിനെ സഹായിക്കാൻ ബ്യൂറോക്രസിയുണ്ട്, പോലീസുകാരുണ്ട്, സന്നാഹങ്ങളുണ്ട്, രാജകീയമായി ജീവിക്കണം, ഇതിനൊക്കെ പൈസ വേണം, വേണ്ടെന്ന്. പക്ഷെ അത് ദൈവവേലയാണെന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലിയൊരു ഒരു കള്ളം പറയാനില്ല. അപ്പോൾ ദയവായി മനസ്സിലാക്കുക, ദൈവവേല ദൈവവേല എന്ന് പറയുന്ന ആശയം വളരെ മാഹാത്മ്യമേറിയതാണ്. അതിനെ നാം സൂക്ഷ്മമായി മനസ്സിലാക്കണം. അതിനേറ്റവും ലളിതമായ ഒരു നിർവചനം അല്ലെങ്കിൽ ഒരു വിശദീകരണം എൻ്റെ പക്ഷത്ത് നിന്നുണ്ടാകണമെങ്കിൽ ഞാനിങ്ങനെ പറയും: മനുഷ്യൻ്റെയോ മാമോൻ്റെയോ സഹായം ആവശ്യമില്ലാതെ ദൈവകൃപയിൽ ആശ്രയിച്ചും ദൈവം നമുക്ക് നൽകി കഴിഞ്ഞിട്ടുള്ള ദൈവികമായ സമ്പത്ത് മാത്രം ഉപയോഗിച്ചും നിർവഹിക്കാവുന്ന ദൗത്യം മാത്രമാണ് ദൈവവേല. ഏതു വേലയിൽ മാമോൻ കയറി രാജത്വം ചെയ്യുവാൻ നാം അനുവദിക്കുന്നതോ അനുവദിക്കുന്നുവോ അത് ദൈവവേലയല്ല, അത് പിശാചിൻ്റെ വേലയിറക്കാണ്. ഇത് വളരെ പ്രകടമായൊരു സത്യമാണെങ്കിലും നാം തിരിച്ചറിയുന്നില്ല. പല സഭകളും മിഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടാക്കും. എന്തിനാണ്? കുറച്ചുകൂടെ പൈസ കൂടുതലായിട്ട് പിരിക്കാനാണ്. ഈ മിഷൻ ഡിപ്പാർട്ട്മെൻറ്റിലും മിഷൻ ഫീൽഡും ഒക്കെ നടക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ പോയി അന്വേഷിച്ചാൽ മനസ്സിലാകും. ഏതായാലും ഭാരതത്തിൽ ഇനി ഈ മിഷൻ ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ കാലം കഴിഞ്ഞു. അതുകൊണ്ട് ഞാനതിൽ ആശ്വാസം കണ്ടെത്തുന്ന വ്യക്തിയാണ്. കാരണം അത്രയും കുറച്ച് കള്ളവും വഞ്ചനയും നടക്കുമല്ലോ എന്നതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ പണം കൊണ്ടുള്ള കളി, പണം കൊണ്ടുള്ള കളി, പണം കൊണ്ടുള്ള കളി മാത്രം. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്തുകൊണ്ടാണ് ദൈവവേലയിൽ മാമോൻ്റെ സമ്പത്തായ പണം പ്രവേശിക്കാൻ അനുവദിക്കരുത് എന്ന് ഞാൻ പറയുന്നു. നാം മനസ്സിലാക്കേണ്ട കാര്യം, പണം മനുഷ്യൻ കൈയാളുന്ന ഒരായുധമാണ്. നിങ്ങൾ ചരിത്രം ആദ്യം മുതൽ അവസാനം വരെ പഠിച്ച് ഒന്ന് ഒന്ന് അവലോകനം ചെയ്ത് നോക്കൂ. പണം മനുഷ്യൻ മനുഷ്യനെതിരെ ഉപയോഗിച്ച ഏറ്റവും വലിയ ആയുധമാണ്. അത് പല വിധത്തിൽ അതിൻ്റെ പ്രവർത്തന രീതികളുണ്ട്. ഇപ്പോൾ വാള് തൊട്ട് വോട്ട് വരെ പണത്തിൻ്റെ കളികളാണ്, നിങ്ങൾക്കറിയാം. ഇപ്പോൾ യുദ്ധത്തിന് പോകണമെങ്കിൽ പണം വേണം. ഏത് യുദ്ധം നടത്താനും സാമ്പത്തികം ആവശ്യമാണ്. ഇപ്പം മനുഷ്യൻ സാമ്പത്തികമായിട്ടൊന്നുമില്ലെങ്കിൽ സമാധാനം ഉണ്ടാകും. അപ്പോൾ ഈ പണമെന്ന് പറയുന്നത് മനുഷ്യൻ മനുഷ്യനെ കീഴടക്കുവാനും അടിമയായി വയ്ക്കുവാനും നിയന്ത്രിക്കുവാനും അവനെതിരെ ഉപയോഗിക്കുന്ന ആയുധമാണ്. രണ്ടാമത്, മനുഷ്യൻ മനുഷ്യൻ്റെ മേൽ, സമസൃഷ്ടിയുടെ മേൽ ആധിപത്യം നടത്തുകയും ആ ആധിപത്യത്തെ നിലനിർത്തുവാനും ഉപയോഗിക്കുന്ന ഉപാധിയും പണമാണ്. മൂന്ന്, മനുഷ്യൻ്റെ മാനുഷികമായ മേന്മകളെ അവഗണിച്ച് അവൻ്റെ സാമ്പത്തികമായ അവസരങ്ങളെ അല്ലെ സാഹചര്യങ്ങളെ മാത്രം കണക്കാക്കി മനുഷ്യൻ്റെ നന്മ അല്ലെങ്കിൽ മേന്മ അല്ലെ വില നിശ്ചയിക്കുന്ന പൈശാചികമായ ഒരു കാഴ്ചപ്പാടിനെ സൃഷ്ടിക്കുന്നതും പണമാണ്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പണമില്ലാത്തൊരവസ്ഥയിൽ പത്ത് പേര് ഒരു സഭയുടെ അംഗങ്ങളാണെങ്കിൽ അവരുടെ മേന്മ എങ്ങനെയാണ് നിശ്ചയിക്കപ്പെടുന്നത്? അവരുടെ സ്വഭാവ ഗുണം, അവരുടെ ആത്മാർത്ഥമായ ഭക്തി, ദൈവത്തോടുള്ള വിധേയത്വം, സത്യസന്ധത, ആത്മാവിലും സത്യത്തിലും ഒരു ദൈവത്തെ അറിയുകയും ആരാധിക്കുകയും ചെയ്യുന്നു എന്നുള്ളത്. എന്നാൽ ഈ പത്ത് പേരുടെ കയ്യിലും പണമുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ മുഴുവനും മറന്നിട്ട് ആരുടെ കയ്യിലാണ് ഏറ്റവും കൂടുതൽ പണം, അയാളെ ബഹുമാനിക്കും, അയാൾക്ക് കസേര കൊടുക്കും. അപ്പോൾ മനുഷ്യത്വത്തിൻ്റെ ആ അന്തസ്സത്തെ അപമാനിക്കുന്നൊരു പ്രവണത ഈ മാമോൻ്റെ തത്വത്തിലുണ്ട് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ മാമോൻ്റെ ഈ സമ്പത്തിനെ ആശ്രയിച്ച് ദൈവത്തിൻ്റെ വേല ചെയ്യാമെന്ന് ആരെങ്കിലും നിങ്ങളോട് പറഞ്ഞാൽ, നിങ്ങളത് വിശ്വസിച്ചാൽ നിങ്ങൾക്ക് അയ്യോ കഷ്ടം. ദൈവത്തിൻ്റെ വേല അധികമൊന്നും നടക്കണ്ടെന്നേ. എൻ്റെ പണമില്ലാതെ, നിൻ്റെ പണമില്ലാതെ, മാമോൻ്റെ ഈ ഊന്നുവടിയില്ലാതെ നടക്കുന്നത് മതി. നമ്മുടെ സഭകൾക്ക് നാം വളരെ ഉദാരമായിട്ട് കൊടുക്കുന്നില്ലേ? സഭകളുടെ ആത്മീയമായ കണ്ണടഞ്ഞു പോയതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം നമ്മളാണ്. നമ്മൾ കൊടുത്ത ഈ ഔദാര്യ ഉദാരമായ സംഭാ എന്താണ് സംഭാവനകളാണ് നമ്മുടെ ആത്മീയമായ വീര്യം കാണിക്കുന്നത്. അല്ലെങ്കിൽ നാം നല്ല ക്രിസ്ത്യാനികളാണെന്ന് കാണിക്കുന്നത്. എല്ലാവരും കാണുക കുറേ പൈസ അങ്ങോട്ട് ഈ ഉണ്ട ഉരുള എന്താ പറയുന്നത് കുഴക്കട്ട പോലെ ഉരുട്ടി കൊടുത്തിട്ടാണ്. അതോടുകൂടെ സഭയുടെ കണ്ണടഞ്ഞു പോയി. ഇപ്പോൾ നമുക്കറിയാം, വെളിപ്പാട് പുസ്തകത്തിൻ്റെ മൂന്നാം അധ്യായത്തിൽ ലൗദോക്യ സഭയെപ്പറ്റി പറയുന്നുണ്ട്. ആ സഭയുടെ പറ്റിയുള്ള ഏറ്റവും പ്രധാന ശ്രദ്ധേയമായ വിശദീകരണം എന്താണ്? അത് സമ്പത്തുള്ള സഭയാണെന്നാണ്. It's A rich church. അപ്പോൾ അതുകൊണ്ട് എന്ത് സംഭവിച്ചു? ആ സഭ അന്ധമായി. You don't know that you are miserable, naked and blind. മൂന്ന് ക്വാളിറ്റീസാണ് ഈ സഭയ്ക്ക്. You are miserable, ആത്മീയമായ കണ്ടു നോക്കുമ്പോൾ നീ മിസറബിൾ എന്ന് പറഞ്ഞാൽ നിനക്ക് നിൻ്റെ ഒന്നുമില്ല, നീ വെറും വെറും ചപ്പും ചവറുമാണ്. നേക്കഡ്, നിൻ്റെ ആ നഗ്നത നീ അറിയുന്നില്ല, നീ വല്ല വേഷഭൂഷാദിട്ടുകൊണ്ട് നടക്കുന്നല്ലോ. ദൈവത്തിൻ്റെ കണ്ണിൽ നീ നഗ്നനാണ്, കണ്ടാൽ അറയ്ക്കും. മൂന്ന്, അന്ധനാണ്. നിങ്ങൾ നിൻ്റെ കണ്ണ് തുറക്കാത്തത് കൊണ്ടാണ് നിൻ്റെ അജ്ഞത നിനക്ക് കാണാൻ കഴിയാത്തത്. പക്ഷേ ഇതെല്ലാം കാണുന്നൊരു ദൈവമുണ്ട്. അങ്ങനെ ഒരു സഭയാക്കി വെച്ചതാരാണ്? ദൈവമാണോ? സഭാവിശ്വാസികളാണ്. അപ്പോൾ ഇവിടെ എനിക്കറിയാം, കേരളത്തിൽ പല സഭകളിലെയും ആളുകൾ അവരേറ്റവും കൂടുതൽ അർമാദിക്കുന്നത്, അഭിമാനം അനുഭവിക്കുന്നത് സഭയുടെ സമ്പത്ത്. സഭയുടെ സമ്പത്ത് എങ്ങനെയാണ് കാണിക്കുന്നത്? വലിയ വലിയ പള്ളികളുണ്ടാക്കും, പള്ളികൾ എയർ കണ്ടീഷൻ ചെയ്യും, പിന്നെ ചർച്ച് ഹോളുണ്ടാക്കും, പിന്നെ അവിടെയും ഇവിടെയും പ്രകടനങ്ങൾ നടത്തും, പിന്നെ രാഷ്ട്രീയ പാർട്ടിക്ക് വലിയ വലിയ ഡൊണേഷൻ കൊടുക്കും, പഞ്ച നക്ഷത്ര ഹോട്ടലുകളിൽ വലിയ വലിയ ഡിന്നർ നടത്തും. അത് പാത്തും പതുങ്ങിയൊക്കെയാണ്, സാധാരണ ആൾക്കിത് അറിഞ്ഞുകൂടാ. പണം വാരിയെറിയും. നിങ്ങൾ കൊടുക്കുന്ന പൈസയുടെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും അവിഹിതമായ കാര്യങ്ങൾക്കാണ് പോകുന്നത്, യാതൊരു സംശയമില്ല. ഞാൻ എൻ്റെ വേറൊരു ഭാഗം പറയാം. കേരളത്തിലുള്ള എല്ലാ സഭകൾക്കും ഇഷ്ടം പോലെ സ്ഥാപന ജംഗമ സ്വത്തുക്കളുണ്ട്. ഇപ്പോൾ ലാൻഡ്, ഇപ്പോൾ സീറോ മലബാർ സഭയെ പറ്റി പറയുന്നത് ഇന്ത്യയിലെ റിച്ചസ്റ്റ് ചർച്ച് അവരാണ്. അവിടെ ഇരുന്ന വസ്തു സ്ഥാപനങ്ങൾ ഇത് കുറഞ്ഞ പക്ഷേ ഒരു നാല് ലക്ഷം കോടി രൂപയുടെ സ്വത്ത് അവർക്കുണ്ട്. അത്രയും സ്വത്തുള്ളപ്പോൾ അതിൽ നിന്ന് എത്ര കുറഞ്ഞാലും ഒരു അയ്യായിരം കോടി രൂപ ഒരു വർഷം ഉണ്ടാകണ്ടേ? അങ്ങനെയാണെങ്കിൽ അതിലുള്ള ഒരു വിശ്വാസിയുടെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും വാങ്ങിക്കാതെ ഈ സീറോ മലബാർ സഭയുടെ എല്ലാ പള്ളികളുടെയും നാനാവിധമായ ചെലവുകൾ നേരിടാനുള്ള സമ്പത്ത് ഇപ്പോൾ അതിൻ്റെ കയ്യിലിരിക്കുന്ന സ്വത്തിൽ നിന്നുണ്ടാക്കാവുന്നതാണ്, അല്ലേ? അപ്പം അതുപോലെ സി എസ് ഐയുടെ കാര്യം എടുത്താൽ ചർച്ച് ഓഫ് സൗത്ത് ഇന്ത്യയ്ക്ക് മൂന്ന് ലക്ഷം കോടിയുടെ വസ്തുവകൾ തന്നെ ഉണ്ട് എന്നാണ് കണക്ക്. മൂന്ന് ലക്ഷം കോടി. എന്നാൽ ഇതിൽ നിന്ന് ഒരു രൂപയുടെ വരുമാനം എവിടെയെങ്കിലും കാണിച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കാണിക്കില്ല. പക്ഷേ അത് മറച്ചു വെച്ചിട്ട് എല്ലാവരോടും തെണ്ടുകയാണ്, ദൈവത്തിൻ്റെ വേലയ്ക്ക് തരുവീൻ തരുവീൻ തരുവീൻ. നിങ്ങൾക്ക് ഒരു ബർത്ത്ഡേ ആനിവേഴ്സറി വന്നു, ഒരു വർഷം നിങ്ങളാണ് ജീവിച്ചത്, സഭ നിങ്ങളെ താങ്ങി നടത്തിയതല്ല. പക്ഷേ നിങ്ങളൊരു വർഷം തികച്ചാൽ ഉടനെ സഭയ്ക്ക് കൊടുക്കണം. ഞാനും എൻ്റെ ഭാര്യയുമായിട്ടൊരു വർഷം കഷ്ടിച്ച് ഒന്ന് ഞരങ്ങി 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 ഒരു വർഷം തികച്ചു, അന്നേരവും കൊടുക്കണം. നിങ്ങളുടെ ഭാര്യ ഒന്ന് പ്രസവിച്ചു, സഭയൊന്നും ചെയ്തിട്ടല്ല, നിങ്ങളുടെ മിടുക്കുകൊണ്ട് മാത്രമാണ് നിങ്ങളുടെ ഭാര്യ പ്രസവിച്ചത്. ഉടനെ പ്രസവിച്ച ഉടനെ അവിടെ കൊണ്ട് കൊടുക്കണം. ഇങ്ങനെ തെണ്ടി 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 പൈസ പൈസ പിടുങ്ങി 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 ദൈവത്തെ കാണാൻ കണ്ണില്ല, മനുഷ്യനെ കാണാൻ കഴിവില്ല. എനിക്കേറെ ഒരു ഒരു വ്യക്തിയെ കാണാനിടയായി. അദ്ദേഹം കത്തോലിക്ക സഭയിൽപ്പെട്ടയാളാണ്. അദ്ദേഹം പറഞ്ഞു, എൻ്റെ കൊച്ചുമകൻ, അപ്പോൾ അയാൾ തൊഴിലാളിയാണ്, തൊഴിലാളി വീടുകളിൽ ജോലി ജോലി ചെയ്യുന്നതാണ്. എൻ്റെ കൊച്ചുമകൻ്റെ മാമോദീസ നടത്താൻ അച്ഛൻ സമ്മതിക്കുന്നില്ല. ഞാൻ ചോദിച്ചു, എന്താണത്? അത് ഞങ്ങൾ കുടിശ്ശിക തീർത്തിട്ട് ഇത് നടത്തി തരത്തുള്ളൂ അച്ഛൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, എങ്ങനെയാണ് കുടിശ്ശിക ഉണ്ടായത്? ഞാൻ പറഞ്ഞു, ഈ അച്ഛൻ അച്ഛൻ്റെ മിടുക്ക് കാണിക്കാനായിട്ട് ആ സഭ പൊളിച്ച് പുതിയതായിട്ട് പണിയാൻ. അപ്പോൾ അച്ഛൻ തീരുമാനിച്ചു, ഇങ്ങനെ പൊളിച്ച് പണിയണമെങ്കിൽ ഇത്ര കോടി രൂപ വേണം. അത് ആ സഭയിലുള്ള ഓരോ കുടുംബത്തിനും വീതിച്ചു കൊടുത്തു. ഈ പാവപ്പെട്ട മനുഷ്യൻ, കൂലിവേലയിൽ നടക്കുന്ന മനുഷ്യൻ്റെ തലയിൽ ആയിരക്കണക്കിന് രൂപയുടെ ഭാരം കൊണ്ടുവച്ചു.
അവനത് കൊടുക്കാൻ ഒരു നിവൃത്തിയില്ല. പക്ഷേ അവൻ്റെ കൊച്ചുമോൻ്റെ മാമോദിസ നടത്തണമെങ്കിൽ ഇത് കൊടുത്തേ പറ്റൂ. കൊങ്ങായിക്ക് പിടിച്ചിരിക്കുകയാണ്. അത് ദൈവവേലയാണെന്നാണ് ഈ പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ആഭാസത്തരങ്ങൾ, വസ്തുതയ്ക്ക് നിരക്കാത്ത, വേദപുസ്തകത്തിൻ്റെ ദർശനത്തിന് തികച്ചും നിരക്കാത്ത, അപ്പോൾ യേശുവിൻ്റെ ദർശനത്തെ നൂറ് ശതമാനവും അപമാനിക്കുന്ന ഈ ദൈവവേല ദൈവവേല, മാമോൻ്റെ വേല ഇറക്ക്, ഇത് തമ്മിൽ വ്യത്യാസം പോലും അറിയാൻ വയ്യ. അതൊരു ജനത നട്ടം തിരിയുന്നു. ഇതിനെപ്പറ്റി വ്യക്തമായൊരു ധാരണ നമുക്കുണ്ടായേ മതിയാകുകയുള്ളൂ. ഞാൻ സത്യം സത്യമായി നിങ്ങളോട് പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ സഭയെ സ്നേഹിക്കുന്നുവെങ്കിൽ, നിങ്ങൾ നിങ്ങളുടെ സഭയേക്കാൾ കൂടുതൽ യേശുവിനെ സ്നേഹിക്കുന്നുവെങ്കിൽ, ദയവായി സഭയെ മാമോൻ്റെ ഇരയാക്കുന്ന ഈ പരിപാടി നിർത്തണം. നിങ്ങളുടെ പോക്കറ്റിൻ്റെ ഖണം ഖനം കൊണ്ടല്ല ദൈവം അന്തി അത്താഴം കഴിക്കേണ്ടത്, ദൈവവേല നടക്കേണ്ടത്. അതിനുള്ള സമ്പത്ത്, അതിനുള്ള ഉപാധികൾ, അതിനുള്ള കഴിവ് ദൈവം അല്ലാതെ നൽകിയിട്ടുണ്ട്. പക്ഷേ അത് അല്പം പോലും വികസിപ്പിച്ചെടുക്കാതെ, അതോടെ പറഞ്ഞിട്ട് ഞാൻ നിർത്താം. മനുഷ്യപുത്രന് തലചായ്ക്കാൻ ഇടമില്ല എന്ന് പറയുന്ന യേശു, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമുള്ളവരെ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കുമെന്ന് ആ അഭിമാനത്തോടും ആത്മധൈര്യത്തോടും പറയാൻ സാധിക്കുന്നതിൻ്റെ കാര്യം അവൻ്റെ വ്യക്തിത്വം അത്രമാത്രം വലിപ്പമുള്ളതായിട്ടാണ്. മനുഷ്യൻ അവൻ്റെ വ്യക്തിത്വത്തിൽ വളർച്ച പ്രാപിക്കുന്നില്ല എങ്കിൽ പിന്നെ അവൻ നോക്കുമ്പോൾ ഈ മാമോൻ്റെ ഊന്നുവടി മാത്രമേ കാണത്തുള്ളൂ. അതുകൊണ്ടാണ് എല്ലാവരും പറയുന്നത്, അയ്യോ മാമോൻ്റെ ഈ വകയില്ലെങ്കിൽ എങ്ങനെയാണ് ദൈവത്തിൻ്റെ വേല നടത്തുന്നതാണ് പറയുന്നത്. ഇതിനേക്കാൾ വലിയ പൊട്ടത്തരമുണ്ടോ? അപ്പോൾ ഇത് കേരളത്തിലെ, പ്രത്യേകിച്ച് കേരളത്തിലെ എന്നുള്ളത് മാത്രമല്ല, ഭാരതത്തിലെ ലോകത്തെമ്പാടുമുള്ള സഭകളെ കാര്യമായി അധപ്പതിപ്പിച്ചിട്ടുണ്ട്. ഈ പ്രത്യേകമായ കാലഘട്ടത്തിൽ, ഈ കലിയുഗത്തിൽ ഈ ഒരു സത്യം മനസ്സിലാക്കുക. ദൈവവേല എന്ന് പറയുന്നു, ആ ഒരു പദപ്രയോഗത്തിന് എന്തെങ്കിലും അർത്ഥമുണ്ടെങ്കിൽ അതിങ്ങനെ അല്ല നിർവഹിക്കപ്പെടേണ്ടത്. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാനത് അനുഭവത്തിൽ കൂടെയാണ്. അപ്പോൾ ഈ യൂട്യൂബ് ചാനലിൽ കൂടെ ഞാൻ ചെയ്യുന്ന ദൈവവേലയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഇതിലൊരു രൂപ കടന്നു വരുവാൻ ഞാൻ സമ്മതിക്കുകയില്ല. എനിക്ക് ആരുടെയും സഹായം ആവശ്യമില്ല. കാരണം ഞാൻ നടത്തുന്നത് ദൈവവേലയാണെങ്കിൽ അത് ഞാൻ നടത്തേണ്ടത് ദൈവം എനിക്ക് നൽകിയ കഴിവുകളെ വികസിപ്പിച്ച്, എൻ്റെ വ്യക്തിത്വത്തെ വികസിപ്പിച്ച് വളർത്തി അതിൻ്റെ നന്മ ഇതിൽ കൂടെ നിങ്ങളിലേക്ക് പകരുക എന്നതിനപ്പുറത്തൊരു ദൈവവേലയില്ല, സംശയമില്ല എൻ്റെ മനസ്സിൽ. അതുകൊണ്ടാണ് നിങ്ങളോട് പറയുന്നത്, നിങ്ങളെ നാളിതുവരെയും തെറ്റിദ്ധരിപ്പിച്ച് നിങ്ങളുടെ പോക്കറ്റിൽ കൈയിടാനായി ദൈവവേല ദൈവവേല എന്ന് പറഞ്ഞ് ഈ മാമോൻ്റെ തിരുവാതിരയും കളിപ്പിച്ച് നടത്തുന്ന ഈ അസത്യത്തിൻ്റെ കൂട് വലിച്ചു ദൂരേക്കെറിയേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. നാം ദൈവത്തിന് നൽകേണ്ടത് നമ്മുടെ പണമല്ല, നമ്മുടെ വ്യക്തിത്വമാണ്.
അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാണ്, നിങ്ങൾ ലോകത്തിൻ്റെ പണച്ചാക്കാണെന്നാണ് പറഞ്ഞത്, നിങ്ങൾ ദൈവവേലയുടെ പേഴ്സാണെന്നാണ് പറഞ്ഞത്. അല്ല, നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാണ്. അപ്രകാരം നിങ്ങളുടെ വ്യക്തിത്വം വളരുകയും അതിൻ്റെ ആത്മീയമായ ഫലം ലോകത്തെ ധന്യമാക്കുകയും ചെയ്യുമ്പോൾ തീർച്ചയായും നിങ്ങൾ ഉത്തമ സാക്ഷികളായി തീർന്നിട്ട് ലോകം ദൈവത്തെ തിരിച്ചറിഞ്ഞ് ആത്മാവിലും സത്യത്തിലും ആരാധിക്കും എന്നതാണ് വചനത്തിൻ്റെ ആത്യന്തികമായ സത്യം. ഇതിനപ്പുറത്ത് യാതൊരു ദൈവവേലയുമില്ല. ഇതിനപ്പുറത്ത് ഉണ്ടെന്നൊക്കെ പറയുന്നത് മാമോൻ്റെ വേലയിറക്കാണ്. ആ വേലയിറക്കം കൊണ്ട് പലരും സൂചിച്ച് ജീവിക്കുന്നുണ്ട്. അതിൻ്റെ കെടുതികൾ ഇഷ്ടം പോലെ ഈ കാലത്ത് നാം സഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ആധിക്യമെങ്കിലും പരിഗണിച്ച് നിങ്ങളുടെ കണ്ണ് തുറക്കണമേ എന്ന അഭ്യർത്ഥനയുടെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.